നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആകാശത്തിലെ നക്ഷത്രങ്ങൾ അനന്തകോടിയാവാം. പക്ഷേ ഭാരതീയ ജ്യോതിഷം പരിഗണിക്കുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയാണ്. നമ്മുടെ ആചാര്യന്മാർ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും സ്ഥൂലവും സൂക്ഷ്മവുമായ പലതരം വിഭജനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നീ നക്ഷത്ര പിരിവുകൾ. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒൻപത് നക്ഷത്രങ്ങൾ നമ്മൾ ദേവഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നിവ ഒൻപതുമാണ് ദേവഗണത്തിൽ ഉൾപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെയും നമ്മൾ ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളായി കണക്കാക്കുന്നത്? ഇവരുടെ സ്വഭാവത്തിലെ ചില സവിശേഷതകൾ, ഒളിഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങൾ, ഇതിനെയെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവരെ ദേവഗണ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ആ രഹസ്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ദേവഗണത്തിൽപ്പെട്ട ഒരു വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ ദേവഗണ നക്ഷത്രത്തിൽപ്പെട്ട ആള് എങ്കിൽ തീർച്ചയായും നിങ്ങളിത് കേട്ടു നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. കാരണം ദേവഗണക്കാരുടെ ജീവിതത്തിലെ ആ രഹസ്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും രഹസ്യങ്ങൾ ഇഴകീറി പരിശോധിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇത്. ജീവിതത്തെ തത്വചിന്താപരമായ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുന്നവരാണ് ദേവഗണ നക്ഷത്രക്കാർ. ദന്തഗോപുരവാസികളെന്ന് ആരാനും ഇവരെ ആക്ഷേപിച്ചാൽ നമുക്ക് ഒരിക്കലും കുറ്റം പറയാനാവില്ല. സ്വപ്നാത്മകമായ വീക്ഷണമാവും എന്തിനെക്കുറിച്ചും പുലർത്തുക. വേൽച്ചൂടേക്കാതെ തണലത്ത് ഇളങ്കാറ്റേറ്റ് മധുര സ്വപ്ന ശതാവലികളെ ധ്യാനിച്ചു നിൽക്കുന്ന പൂമരം, ആ വിശേഷണമാണ് ദേവഗണത്തിലെ മനുഷ്യർക്ക് ഇണങ്ങുന്നത്. ത്രിഗുണങ്ങളെ സത്വഗുണം ഏറെ നിൽക്കുന്ന മനുഷ്യരാണ് ദേവഗണക്കാർ. അസുരഗണക്കാരുമായി ഇവർ നിത്യശത്രുതയിലാവും. വിവാഹ പൊരുത്തത്തിൽ ഗണപൊരുത്തം എന്നൊന്നുണ്ട്. പത്തു പൊരുത്തങ്ങളിൽ പ്രധാനപ്പെട്ടതാണത്. ദേവഗണക്കാരും ദേവഗണക്കാരും തമ്മിലുള്ള ദാമ്പത്യമാണ് ഏറ്റവും ഉത്തമം. ദേവഗണക്കാരും അസുരഗണക്കാരും തമ്മിലുള്ള ദാമ്പത്യത്തിൽ കലഹരസം കൊടിയേറുമെന്നാണ് അഭിജ്ഞമതം. അതൊരു ദേവാസുരം തന്നെയാവും. ഭർത്താവും ഭാര്യയും ദേവ അസുരഗണത്തിൽപ്പെട്ടവരായാൽ ദാമ്പത്യത്തിൽ കുരുക്ഷേത്ര സ്മരണകൾ ശോക നീലിമയായി കടന്നുകൂടാം. ദേവഗണത്തിൽ ജനിക്കുന്നവർ മനുഷ്യഗണക്കാരെ വിവാഹം കഴിക്കേണ്ടി വന്നാൽ ആ പൊരുത്തം മധ്യമം അഥവാ ശരാശരി ആയിരിക്കുമെന്നാണ്. മനുഷ്യഗണക്കാരെ രക്ഷിക്കുവാൻ ഏതോ ആദർശ ശക്തികൾ ഇടപെടുന്നുണ്ട് എന്ന് തോന്നാം. വിജയികളാവാൻ ഭാഗ്യമുള്ളവരാണ് ഇവർ. രക്ഷാഹസ്തങ്ങളുമായി ദേവദൂതന്മാർ കടന്നു വന്നേക്കാം. കുന്തിദേവി പാഞ്ചാലിയോട് പറയുന്ന ഒരു വാക്യമുണ്ട്, ഭാഗ്യവന്തം പ്രസൂയേത എന്ന് പറഞ്ഞാൽ ഭാഗ്യവാനെ പ്രസവിക്കൂ. അതിനൊരു വ്യാഖ്യാനമുണ്ട്, ദേവഗണക്കാരെ പ്രസവിക്കൂ എന്ന്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദൈവാധീനം ഈശ്വരാധീനമുള്ളവരാണ് ദേവഗണത്തിൽപ്പെടുന്ന ഈ ഒൻപത് നക്ഷത്രക്കാരുമെന്ന് ചുരുക്കം. ജന്മനാൽ തന്നെ ഈ നാളുകാർക്ക് സമുന്നതമായ പ്രതിഭയുണ്ട്. പക്ഷെ അതിനെ തേച്ചു മിനുക്കാനും ചെത്തി ചിന്തേരിടുവാനും ഇവർ മുതിർന്നെന്നു വരില്ല.
ജീവിത മത്സരത്തിൽ മറ്റുള്ള ഗണക്കാരെ ദേവഗണക്കാർ തോൽപ്പിക്കുന്നു. ദേവഗണക്കാർ പേര് സൂചിപ്പിക്കുന്നത് പോലെ ദൈവസന്തതികളായതുകൊണ്ടാവാം ഇത്. ഈ ദേവഗണ നക്ഷത്രക്കാരെ കുറിച്ച് ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ എല്ലാവരും പറയുക. സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിച്ച് എരിഞ്ഞടങ്ങുന്നവരാണ് ഈ ദേവഗണ നക്ഷത്രക്കാർ. മറ്റ് പതിനെട്ട് നാളുകാരെ പോലെയല്ല ഇവർ ജീവിക്കുന്നതും ഇവർ ചിന്തിക്കുന്നതും എല്ലാം ഇവരുടെ കുടുംബത്തെക്കുറിച്ചാണ്. കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കാലഘട്ടത്തിൽ അച്ഛനമ്മമാർക്ക് വേണ്ടി ജീവിക്കും, മറ്റൊരു കാലഘട്ടത്തിൽ സഹോദരന്മാർക്കും പങ്കാളികൾക്കും വേണ്ടി ജീവിക്കും, അത് കഴിഞ്ഞാൽ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവർ. കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി, കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ വിജയത്തിന് വേണ്ടി ജീവിതത്തിൽ പലതും ഉപേക്ഷിക്കേണ്ടി വന്നവരാണ് ദേവഗണ നക്ഷത്രക്കാർ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രിയപ്പെട്ടത് പലതും പല തീരുമാനങ്ങളും മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി, അതായത് തന്റെ വീട്ടിലുള്ള ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ത്യജിക്കുന്നവരാണ് ഇവർ. അങ്ങനെ എന്തും ഉപേക്ഷിക്കുവാനും ത്യജിക്കുവാനും ഒരു മടിയുമില്ലാത്തവരാണ് ഈ ദേവഗണ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ മക്കളെ ഏറ്റവും ഹൃദയ തുല്യം സ്നേഹിക്കും എന്നുള്ളതാണ്. ദേവഗണത്തിൽപ്പെടുന്ന ഒരു അച്ഛനോ അമ്മയോ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. എല്ലാ മനുഷ്യർക്കും തങ്ങളുടെ കുട്ടികളെയും പേരക്കുട്ടികളെയും എല്ലാം വലിയ ഇഷ്ടം തന്നെയാണ്. എന്നാൽ ദേവഗണത്തിൽ പെടുന്നവർ ഇഷ്ടപ്പെടുന്നത് പോലെ, ഹൃദയതുല്യം സ്നേഹിക്കുന്നത് പോലെ വേറൊരാളും തന്റെ മക്കളെ ഇത്രമാത്രം സ്നേഹിക്കുകയില്ല എന്നുള്ളതാണ്. അത്രയും സ്നേഹമാണ് എന്നുള്ളതാണ്. ഇവരെ ആരെങ്കിലും മറ്റെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്ഷമിച്ചെന്നിരിക്കും. എന്നാൽ ഇവരുടെ മക്കളെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഒരു നോട്ടം നോക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദൃഷ്ടി ഇവരുടെ മക്കൾക്ക് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ ഇവരുടെ എല്ലാ ശാന്തതയും വെടിഞ്ഞ് സടകുടഞ്ഞ് എഴുന്നേൽക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. മക്കൾ ഇവർക്ക് ഹൃദയ തുല്യമാണ് എന്ന് ചുരുക്കം. മക്കൾക്ക് ഒരു പോറലേൽക്കുന്നത് പോലും ഇവർക്ക് ഒരിക്കലും സഹിക്കുകയില്ല. അത്രമാത്രം മക്കളുമായി താതാത്മ്യം പ്രാപിച്ചവരാണ് ഇവർ. മക്കളുമായി വല്ലാത്തൊരടുപ്പം. ഒരുപക്ഷെ അമ്മയും അച്ഛനും എന്നുള്ള ഒരു ബന്ധമായിരിക്കില്ല, അതിനപ്പുറം സുഹൃത്തെന്ന രീതിയിൽ അവരുടെ ഏറ്റവും അടുപ്പമുള്ള ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തിനോട് എന്നതുപോലെയായിരിക്കും അച്ഛനും അമ്മയെക്കാളും ഉപരി, ആ ഒരു സ്ഥാനത്തെക്കാൾ ഉപരി ഇവർ മക്കളെ സ്നേഹിക്കുന്നത്, പരിലാളിക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോക ഉപകാരികളായിരിക്കും ദേവഗണത്തിൽപ്പെടുന്ന ഈ ഒൻപത് നക്ഷത്രക്കാരും എന്നുള്ളതാണ്.
മറ്റുള്ളവർക്ക് ഏത് രീതിയിലും ഉതകുന്ന രീതിയിലായിരിക്കും ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. എന്താവശ്യമുണ്ടെങ്കിലും ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുവാൻ, ഇറങ്ങി പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. ഒരാൾ അയ്യോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്നത് ഈ പറഞ്ഞ കൂട്ടരായിരിക്കും. ഇനി ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വഞ്ചന ചെയ്തവരാണ് കൺമുന്നിൽ നിൽക്കുന്നത്, ഒരു ആപത്തിൽപ്പെട്ട് ഒരു അപകടത്തിൽപ്പെട്ട് കൺമുന്നിൽ നിൽക്കുന്നത് എങ്കിൽ അതൊന്നും അവര് ആലോചിക്കുകയില്ല. സർവ്വതും വിട്ട് എല്ലാം മറന്ന് ഇവർ ഓടിച്ചെല്ലും എന്നുള്ളതാണ് ഇക്കൂട്ടരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇക്കൂട്ടരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകതയാണ് കേട്ടോ. ലോക ഉപകാരികളായിരിക്കും, ആർക്കും എപ്പോഴും ഉപകാരപ്പെടുന്നവർ. പക്ഷെ ഇവരുടെ ജീവിതത്തിൽ ഇവർ ആർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ, ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ, അവരെല്ലാം പിന്നീട് ഇവരുടെ ശത്രുക്കളായി തീർന്ന ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആർക്കൊക്കെ ഇവർ ഉപകാരം ചെയ്തിട്ടുണ്ടോ, ആരെയൊക്കെ ഇവർ സഹായിച്ചിട്ടുണ്ടോ, അവരിൽ നിന്നെല്ലാം പിൽക്കാലത്ത് ഇവർക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള, ഉപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് നല്ലതും ചീത്തയും ഒക്കെ കാണുമ്പോൾ ഇവർക്ക് ഇടപെടാൻ തന്നെ ഭയമാണ്. കാരണം ആർക്ക് ഏതൊക്കെ രീതിയിൽ ഉപകരിച്ചിട്ടുണ്ടോ ആ ആളുകളെല്ലാം ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ പിൽക്കാലത്ത് ഉപദ്രവം ചെയ്തിട്ടുണ്ട്, ഇവരുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ആർക്കൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ അവരിൽ നിന്നെല്ലാം തിക്താനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കപട സ്നേഹം കാണിക്കുവാൻ ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ചിലരുണ്ട് ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് വെളിയിൽ ചിരിച്ച് കാണിക്കും. അതായത് ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് വെളിയിൽ നല്ലവരായിട്ട് നടിക്കുക, ചിരിച്ച് കാണിക്കുക. ഇവർക്കത് അറിയില്ല കേട്ടോ. ഉള്ളിൽ എന്താണോ അതിവർ ഇവരുടെ വർത്തമാനത്തിലും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമെല്ലാം കാണിക്കും. ദേഷ്യമാണെങ്കിൽ ആ ദേഷ്യം ഇവർ പുറത്ത് കാണിക്കും. അല്ല, ഉള്ളിൽ സ്നേഹമാണെങ്കിൽ ഇവരുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമെല്ലാം ആ സ്നേഹം പുറത്തേക്ക് വരും എന്നുള്ളതാണ്. ഉള്ളിൽ എന്താണോ ഉള്ളത് അത് വെളിയിൽ കൃത്യമായിട്ട് തെളിഞ്ഞു കാണുന്നവരാണ് ദേവഗണത്തിൽപ്പെട്ട ഈ ഒൻപത് നക്ഷത്രക്കാരും. തങ്ങളുടെ കഴിവും കഴിവുകേടും മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നവരാണ് ഈ കൂട്ടർ എന്ന് പറയുന്നത്. മറ്റാരും ഇവരോട് പറയണ്ട ഇത് ചെയ്യ് അല്ലെങ്കിൽ അത് ചെയ്യ്, നിങ്ങൾക്ക് കഴിവ് കുറവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും ആരും ഇവരോട് പറയേണ്ട കാര്യമില്ല. താൻ ഇങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്, അങ്ങനെ ഒരു കഴിവാണ് ഉള്ളത്, ഇതൊന്നും ഇവർക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. മറ്റാരും പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യമില്ല. എന്തു പറ്റും എന്തു പറ്റില്ല എന്ന് കേറി കൃത്യമായിട്ട് അറിയാവുന്നവരാണ് ഇവർ. അക്കാര്യങ്ങളെല്ലാം ഇവർ സെൽഫ് സ്റ്റഡീഡ് ആണ് എന്ന് തന്നെ പറയാം. ഇതെല്ലാം ഇവർ ഇവരെ തന്നെ അനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് ഇവരുടെ വീടുമായി മാനസികമായി അഭേദ്യമായ ഒരു ബന്ധം എല്ലാ കാലത്തും എല്ലാ സമയത്തും വച്ചു പുലർത്തും എന്നുള്ളതാണ്.
എവിടെ പോയി കഴിഞ്ഞാലും തിരിച്ച് വീട്ടിൽ വന്നു കയറുമ്പോഴുള്ള ഒരു സുഖം, ഒരു മാനസിക സുഖം, ഒരു സംതൃപ്തി ഇവർക്ക് വേറൊന്നിലും കിട്ടുകയില്ല എന്നുള്ളതാണ്. ഒരുപാട് യാത്ര ചെയ്യണം, പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ വീട് വിട്ട് നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ദുഃഖമാണ്. വീട്ടിൽ നിൽക്കാൻ, വീടിന്റെ പരിസരത്ത് നിൽക്കാൻ, വീടിന്റെ മുറ്റത്ത് നിൽക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്നവർ, അതിൽ മനസമാധാനവും സുഖവും കണ്ടെത്തുന്നവരാണ് ഇവർ. അതുപോലെ തന്നെ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് പോലും ഇവർ വെറുതെ ഇരിക്കില്ല, അല്ലെങ്കിൽ കയറി കിടന്ന് ഉറങ്ങുകയൊന്നും ചെയ്യില്ല. കഴിയുന്നതും വീട്ടിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട്, ചെടികൾ നട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇരിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവർ. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പരീക്ഷിച്ച് നോക്കുക, അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും സാധനം വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരിക, അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഇരിക്കുന്നവരാണ് ഇവർ. ആ രീതിയിൽ വീടുമായിട്ട് വല്ലാത്തൊരു അടുപ്പം ഇവരുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ വളരെ ഇമോഷണലും സെൻസിറ്റീവുമാണ് എന്നുള്ളതാണ്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ തൊടുന്നതിനും പിടിക്കുന്നതിനുമൊന്നും ദേഷ്യപ്പെടുക എന്നുള്ളതല്ല. അതായത് തങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന് ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് സങ്കടപ്പെടുന്നവരും ദുഃഖിക്കുന്നവരാണ് ഇക്കൂട്ടർ. ചിലപ്പോൾ കരഞ്ഞു പോവുകയും ചെയ്യുന്നവരാണ് ഇവർ. പ്രത്യേകിച്ച് വീട്ടിലുള്ളവരുമൊക്കെയായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ ദേഷ്യമായിരിക്കുകയില്ല ഇവർ കാണിക്കുന്നത്. ദേഷ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. വളരെ സെൻസിറ്റീവും ഇമോഷണലുമായിട്ടുള്ളവരാണ് ദേവഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർ. ഇവർ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആരുടെയൊക്കെ കൂടെ ഉപകാരം ചെയ്ത് നിൽപ്പുണ്ടോ, ഒരു പരിധി കഴിഞ്ഞാൽ ഇവരെ മറ്റുള്ളവർ തനിയെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഇവർ പുറത്താകും എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വീട്ടിലുള്ളവരോട് ഉറ്റവരോടും ഉടയവരോടുമാണ് കലഹിക്കുന്നത് എങ്കിൽ പോലും പെട്ടെന്ന് ഇവർ നിശബ്ദമായി ഒരുപക്ഷെ മുറി അടച്ചിട്ട് കരയുന്നവരാണ്, സങ്കടപ്പെടുന്നവരാണ് ഇവർ. ആ ദേഷ്യം ചിലപ്പോൾ കണ്ണീരായിട്ട് വന്നു പോകും. അത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ദേവഗണത്തിൽപ്പെടുന്ന സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിൽ പോലും ഈ ഒരു പ്രത്യേകത നന്നായിട്ട് കാണുവാൻ സാധിക്കും. ഒരു സിനിമ കാണുമ്പോൾ പോലും അതിലെ ഏതെങ്കിലും ഒരു മുഹൂർത്തം, അതിലെ ഏതെങ്കിലും ഒരു സീൻ കാണുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും പരിഹാസങ്ങളൊക്കെ ഈ കൂട്ടർ കേൾക്കാറുണ്ട്. നീ എന്തിനാ കരയുന്നേ, അത് വെറുതെ കാണിക്കുന്നതല്ലേ, അത് സിനിമയല്ലേ, അത് സീരിയലല്ലേ, അല്ലെ നാടകമല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇവർ അങ്ങനെയാണ്. ഇത് കണ്ട് ആരെങ്കിലും കരയുമോ? ഈ രീതിയിലുള്ള പരിഹാസ്യങ്ങൾ ഇവർ കേട്ടാലും ഇത്തരത്തിലുള്ള എന്ത് സീനുകൾ കണ്ടാലും ദുഃഖം വരുന്നതായാലും എല്ലാം എന്ത് കണ്ടാലും സങ്കടപ്പെടുന്നതായാലും എന്ത് കണ്ടാലും ഇവർ ഇമോഷണലായിട്ട് മാറും എന്നുള്ളതാണ്. ഇവർ എപ്പോഴും ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരാ. എന്ത് വേദനകൾ കണ്ടാലും അറിയാതെ ഇവർ കരഞ്ഞു പോകും. അതായത് ഇവര് വാ കൊണ്ട് സംസാരിക്കുന്നവരല്ല, ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരാണ്. ഇവർ എന്ത് സംസാരിച്ചാലും അത് ഹൃദയത്തിൽ തട്ടി തന്നെയാണ് പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ പാഴ്വാക്കുകൾ പറയുന്നവരല്ല ഇവർ, ആത്മാർത്ഥമായിട്ട് പറയുന്നവരാണ് ഇവർ.
നെഞ്ചിൽ തട്ടി ഹൃദയത്തിൽ തട്ടി സംസാരിക്കുന്നവർ. അതായത് എന്ത് കാര്യം പറഞ്ഞാലും ഉള്ളിൽ തട്ടി പറയും. അതുപോലെ എന്ത് കാര്യം ചെയ്താലും കൃത്യമായി വൃത്തിയായി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഇവർ. ചെയ്യുന്ന ജോലിയിലായാലും വീട്ടിലെ കാര്യങ്ങളിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും ചുമ്മാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ആ കാര്യം അങ്ങോട്ട് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവർ. എന്ത് ചുമതല ഏൽപ്പിച്ചാലും എന്ത് ചുമതല ഏൽക്കണമെന്ന് പറഞ്ഞാലും അത് വൃത്തിയായിട്ട് ചെയ്യണമെന്ന് വാശിയുള്ളവർ തന്നെയാണ്. ചെയ്യുന്നത് ചെയ്യുന്ന സമയത്ത് വൃത്തിയായിട്ട് ചെയ്തിട്ട് വരണം. അതിനകത്ത് യാതൊരുവിധ കള്ളത്തരങ്ങളും ആഗ്രഹിക്കാത്തവർ, ആത്മാർത്ഥത മാത്രം കൈമുതലായിട്ടുള്ളവർ. അതായത് എന്ത് കാര്യത്തിലും തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എല്ലാ കാര്യത്തിലും അങ്ങനെ ആഗ്രഹിക്കുന്നവർ, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ. ഇവർ വളരെ ഫ്ലെക്സിബിളുമാണ്. ഏതൊരു സാഹചര്യത്തിനും അനുസരിച്ച് ഏതൊരു സന്ദർഭത്തിനും അനുസരിച്ച് പെരുമാറാനുള്ളൊരു കഴിവ്, ഒരു ഫ്ലെക്സിബിലിറ്റി ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റുള്ളവർക്ക് ഇവരുടെ അടുത്ത് പോയിരുന്ന് എന്തെങ്കിലും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ വായിൽ നിന്ന് നല്ല വാക്കുകൾ കേൾക്കുന്നത് വളരെ ആശ്വാസം നൽകുന്ന കാര്യങ്ങളാണ്. സാധാരണ ഇവർ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുക. മാർഗത്തെക്കാൾ ലക്ഷ്യമാണ് പ്രധാനമെന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുന്നവരാണ് ഇവർ. ലക്ഷ്യത്തിലെത്തുവാൻ നമ്മൾക്ക് എന്തു മാർഗവും സ്വീകരിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മുന്നേറി പോകാമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ജീവിതത്തിൽ ചില വിശ്വാസ വഞ്ചനകൾ, ചതികളൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിൽ നിന്ന്, ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരുന്നവരാണ് ഇവർ. അങ്ങനെ ഇവർക്കുണ്ടായിട്ടുള്ള ചതിയും വഞ്ചനകളും ഒന്നും ഇവർ മരണം വരെ മറക്കുകയില്ല എന്നുള്ളതാണ്. ഒരു കാലത്ത് ഇവരുടെ ജീവിതത്തിനോട് ഏറ്റവും അടുത്ത് നിന്ന, ഒരു നിഴലായി നിന്ന ചില വ്യക്തികളിൽ നിന്ന് ചില വിശ്വാസ വഞ്ചനകൾ, ചതികൾ ഇവർക്ക് സംഭവിക്കാറുണ്ട്. ഒരിക്കലും സഹിക്കാനാവാത്ത ചില വിഷമിപ്പിക്കുന്ന പ്രവൃത്തികളൊക്കെ ഇത്തരക്കാരിൽ നിന്ന് ഇവർക്കുണ്ടാകാറുണ്ട്. അത് എല്ലാ കാലത്തും ഇവരുടെ മനസ്സിൽ വലിയൊരു മുറിപ്പാടായി കിടക്കുക തന്നെ ചെയ്യും. ഉറ്റവരെക്കാളും ഉടയവരെക്കാളും സുഹൃത്തുക്കളാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും പ്രയോജനപ്പെട്ടിട്ടുള്ളത്. അതായത് ഇവരുടെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഒക്കെയാണ് ഒരാപത്ത് വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ സഹായിക്കുമെന്ന് കരുതിയത്. പക്ഷെ അവരൊന്നും ആയിരിക്കുകയില്ല ഇവരെ സഹായിക്കുന്നത്. ഇവരുടെ സുഹൃത്തുക്കൾ, ഏതെങ്കിലും രീതിയിലുള്ള പരിചയങ്ങൾ, അത്തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കും ഇവർക്ക് സഹായകമാവുക. ഇവരുടെ ജീവിതത്തിൽ എന്നും എല്ലായ്പ്പോഴും ഓടിയെത്തുന്നത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഇവർക്കുണ്ടാവുകയില്ല കേട്ടോ. നാലോ അഞ്ചോ അഞ്ചോ ആറോ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഉള്ളവർ ഇവർക്ക് എന്ത് സഹായത്തിനും ഉതകുന്നവരായിരിക്കും. അവർക്ക് ഹൃദയം മറിച്ച് കൊടുക്കുവാൻ പോലും ഈ കൂട്ടർ തയ്യാറാണ്.
മനസ്സ് വേദനിപ്പിച്ചവരോട്, ഉപദ്രവം ചെയ്തവരോട് ഇവർ പ്രതികാരം ചെയ്യുവാനോ എന്തെങ്കിലും പറയുവാനോ ഒന്നും പോകാറില്ല കേട്ടോ. എല്ലാം ഈശ്വരനോട് പറഞ്ഞിട്ടേ ഉള്ളൂ. ദൈവസമക്ഷം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ ഇക്കൂട്ടർ. അതിന്റെ ഫലമായിരിക്കാം ഇവരെ കണ്ണീരണിയിപ്പിച്ചവർ, ഇവരുടെ മനസ്സ് വിഷമിപ്പിച്ചവർ എല്ലാം പിൽക്കാലത്ത് ഇവരുടെ കൺമുന്നിൽ തന്നെ അത് ഏറ്റുപറയേണ്ടി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ സത്യം ഇവരുടെ കാൺകെ തന്നെ ഈശ്വരനായിട്ട് മുൻപാകെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ മനസ്സ് വേദനിപ്പിച്ചവർ, ഇവരെ സങ്കടപ്പെടുത്തിയവർ, ഇവർക്കൊക്കെ പിൽക്കാലത്ത് ഈശ്വരനായിട്ട് തന്നെ ശിക്ഷ കൊടുക്കാറുമുണ്ട്. ഇവരുടെ മനസ്സ് നീറിയിട്ടുണ്ടെങ്കിൽ, പീടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാഴ്ച ഈശ്വരനായിട്ട് ഇവരുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ പിന്നോട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ഓർത്തു നോക്കിയാൽ മനസ്സിലാവും ഞാൻ എന്താ പറഞ്ഞത്, എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോരുത്തർക്കും ഓരോ കാര്യമായിരിക്കും. പക്ഷെ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, നിങ്ങളെ വേദനിപ്പിച്ചവർക്ക്, ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരെ വേദനിപ്പിച്ചവർക്ക് ഈശ്വരനായിട്ട് തന്നെ ഒരു കാഴ്ച കൊടുക്കാറുണ്ട് എന്ന്. ഇവരുടെ മനസ്സ് വേദനിപ്പിച്ചവർ ഇവരുടെ മുന്നിൽ അത് ഏറ്റുപറയുവാൻ കാലം സാക്ഷിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇരുപത്തെട്ട് വയസ്സിനും മുപ്പത്തിനാല് വയസ്സിനും ഇടയ്ക്ക് ചില വഴിത്തിരിവുകൾ നടക്കുവാൻ സാധ്യതയുണ്ട്. ഇവരുടെ ജീവിതത്തിന്റെ അന്ന് വരെയുള്ള ഗതിയെ മാറ്റിമറിക്കുന്ന രീതിയിൽ ചിലപ്പോൾ നല്ലതാകാം, ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ ദോഷമുള്ളതായിരിക്കാം. എങ്ങനെയായാലും അങ്ങനെ ഒരു സംഭവം ഇരുപത്തെട്ട് വയസ്സിനും മുപ്പത്തിനാല് വയസ്സിനുമിടയിൽ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ജീവിതം ഒരു താളത്തിൽ പോകുന്നു, പെട്ടെന്നൊരു സൗഭാഗ്യം വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു നിർഭാഗ്യം വരുന്നു. ആ ഒരു സംഭവത്തോടുകൂടി ജീവിതം പെട്ടെന്ന് വഴിമാറുന്ന രീതിയിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ പ്രായത്തിനിടയിൽ ഏതെങ്കിലും രീതിയിൽ ജീവിതത്തിൽ പെട്ടെന്നൊരു ദുരന്തം വരാം. അന്ന് വരെ ജീവിച്ച രീതിയിൽ നിന്ന് പെട്ടെന്നൊരു വ്യതിയാനം അതോടുകൂടി സംഭവിക്കും. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു ഡൈവേർഷൻ ഇരുപത്തിയെട്ടിനും മുപ്പത്തിനാലിനും വയസ്സിനും ഇടയിൽ ഈ ദേവഗണ നക്ഷത്രക്കാർക്ക് സംഭവിക്കും. അല്ലെങ്കിൽ ഇക്കൂട്ടരുടെ ജീവിതത്തിൽ അത്തരമൊരു കാര്യം സംഭവിച്ചു. ദേവന്മാരുടെ പര്യായ ശബ്ദങ്ങൾ എല്ലാം തന്നെ ദേവഗണ നക്ഷത്രങ്ങളെ വിശേഷിപ്പിക്കുമ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. സുരഗണം, അമരഗണം എന്നിവ അത്തരം നാമങ്ങളാണ്. അതുപോലെ തന്നെ മനുഷ്യഗണത്തെ മർത്യഗണം, നരഗണം, മനുജഗണം എന്നിങ്ങനെയും അസുരഗണത്തെ രാക്ഷസഗണം, ദൈത്യഗണം എന്നിങ്ങനെയുമൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. ദേവഗണത്തിലെ അശ്വതി, പൂയം, ചോതി, തിരുവോണം എന്നിവ നാലും പുരുഷ നക്ഷത്രങ്ങളാണ്. മറ്റുള്ളവ അഞ്ചും സ്ത്രീ നാളുകളും. ഉന്നതങ്ങളായ ആശയങ്ങളുടെ ദേവരഥത്തിൽ സഞ്ചരിക്കുന്നവരാണ് ദേവഗണക്കാർ. ആദർശം മുറുകെ പിടിക്കും, ആകാശകുസുമം തലയിൽ ചൂടാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നിങ്ങനെ അതിനെ ചിലർ പരിഹസിച്ചേക്കാം.
മറ്റുള്ളവർ അങ്ങനെ പരിഹസിക്കുമെങ്കിലും പ്രായോഗികമായി പരാജയപ്പെടുന്നവർ എന്ന തരത്തിലും ദേവഗണക്കാരെക്കുറിച്ച് പറയാറുണ്ട്. സ്വപ്നങ്ങളുടെ തണുവണിഞ്ഞ എന്നാൽ വർണ്ണശബളിമ കോലുന്ന ദന്തഗോപുരങ്ങളിലാണ് അവരുടെ മാനസിക വ്യാപാരം അധികവും. യാഥാർത്ഥ്യങ്ങളുടെ പുരിവയിൽ ഏൽക്കുമ്പോൾ തൊട്ടാവാടികൾ എന്നോണം പരിക്ലാന്തരും ദുർബലരുമായി തീരുന്നു അവർ. എപ്പോഴും നേർവഴികളും പുഷ്പം വിതറിയ രാജവഴികളും മാത്രം ആഗ്രഹിക്കുന്നു. പക്ഷേ കല്ലും മുള്ളും കരടും മുരടും കൂടി നിറഞ്ഞതാണല്ലോ ജീവിതപാത. അതിനാൽ എളുപ്പം പരാജയപ്പെടുന്നു, പിൻവാങ്ങുന്നു. വഴക്കിനും വക്കാണത്തിനും ഒന്നും പോകാതെ സമരമുഖത്തു നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവർ. ഫലം എന്തുമാകട്ടെ, തോറ്റാലും ജയിച്ചാലും ഒരു പോർമുഖം തുറക്കണമല്ലോ. അതിനിവർ ഒരുമ്പെട്ട് കാണാറില്ല. മാനത്ത് മഴക്കോളിന്റെ മേചകകാന്തി കലരുമ്പോൾ തന്നെ വീട്ടിനകത്തിരുന്ന് കുട ചൂടുന്നവരും ആയേക്കാം ഇവർ. ചുരുക്കത്തിൽ സമാധാനപ്രേമികൾ എന്ന പഴയ ആ വിശേഷണം ദേവഗണക്കാർക്ക് ഇണങ്ങിയേക്കാം. ശാന്തം, പാവം. സത്വവും രജസും തമസുമായി പിരിയുന്ന ത്രിഗുണങ്ങളിൽ സാത്വികതയോട് ഒട്ടൊക്കെ ഇണങ്ങി നിൽപ്പവരാണ് ദേവഗണക്കാർ. രജസും തമസും ഇല്ലെന്നല്ല, എല്ലാവരിലും ത്രിഗുണങ്ങളുണ്ടെന്നാണ് ആർഷജ്ഞാനികൾ വ്യക്തമാക്കുന്നത്. ദേവഗണക്കാരിൽ നേരിയ തോതിൽ സാത്വിക ഗുണമാണ് കൂടുതൽ, സത്വഗുണം എന്ന് മാത്രം. പക്ഷെ അതിനുമുണ്ട് വലിയ പരിധികളും പരിമിതികളും. ദേവനെ മനുഷ്യനാക്കുന്നതും മനുഷ്യനെ ദേവനാക്കുന്നതും മിക്കവാറും സാഹചര്യങ്ങളാണ്. ചുറ്റുപാടുകളുടെ സമ്മർദ്ദങ്ങൾ ഒരുക്കുന്ന വലക്കണ്ണികളിൽ കുരുങ്ങി ജീവിതം ചോദ്യചിഹ്നമായി മാറുന്നത് മണ്ണിൽ പിറന്നവരുടെ എല്ലാം ശിരോലിഖിതമാണ്. എന്നിരുന്നാലും പേര് അർത്ഥമാക്കുന്നത് പോലെ ജ്യോതിഷം ഒരു വെളിച്ചമാണ്. അതിലെ എല്ലാ പ്രകാശബിന്ദുക്കളുടെയും ആശയം, ആഴം, വ്യാപ്തി നാം മുഴുവനായി അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായി വരുന്നുണ്ടെങ്കിൽ അത് ശരിയാണ് എന്നും തെറ്റാണെങ്കിൽ തെറ്റാണ് എന്നും പറയുക. പറഞ്ഞുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.